ഹായ് ഫ്രണ്ട്സ്, മാർക്കറ്റിലെ ഏറ്റവും തുടക്കക്കാർക്ക് വേണ്ടിയുള്ളതാണ് ഈ പോസ്റ്റ്. നമ്മൾ ഒരു കമ്പനിയെ പറ്റി നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും മറ്റോ അറിയാനിടയായി കഴിഞ്ഞാൽ ആ കമ്പനിയുടെ ബിസിനസ് മോഡൽ ചെക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ കമ്പനി എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് അറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സ്ക്രീനർ എങ്ങനെ ഉപയോഗിക്കുന്നതാണ് ഞാനിപ്പം ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് സ്ക്രീനർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം സ്ക്രീനറിൽ ഇതാണ് ആപ്പ്, ക്ലിക്ക് ചെയ്യുക. ചെയ്ത് കഴിയുമ്പം ഇവിടെ സെർച്ച് ബട്ടണുണ്ട്. അതിൽ നമ്മൾ ഏത് കമ്പനിയുടെ ബിസിനസ്സിനെ പറ്റിയാണോ മനസ്സിലാക്കേണ്ടത് അത് സെർച്ച് ചെയ്യുക. ഞാനിന്നിവിടെ സുസ്ലോണിനെ പറ്റിയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. സുസ്ലോൺ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ എഴുതി വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് 83.4 രൂപയാണെന്ന് മനസ്സിലായി. അപ്പോൾ ആ കമ്പനീനെ പറ്റി ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് വായിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും സുസ്ലോൺ ഒരു വിൻഡ് ടർബൈൻ മാനുഫാക്ചർ ചെയ്യുന്നൊരു കമ്പനിയാണ്. അതിൻ്റെ ഓപ്പറേഷൻ, മെയിൻ്റനൻസ്, അതിൻ്റെ സ്പെയർ കമ്പോണൻസ് എല്ലാം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണെന്ന് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ താഴെ തൊട്ട് താഴെ നോക്കുകയാണെങ്കിൽ കീ പോയിൻറ്റ്സ് എഴുതിയിട്ടുണ്ട്. അവിടെ നമ്മൾ റീഡ് മോർ കൊടുക്കുകയാണെങ്കിൽ കമ്പനിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയാൻ പറ്റും, ബിസിനസ് ഓവർവ്യൂ അറിയാൻ പറ്റും. അവർ ഇത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും നമുക്ക് 20-ലധികം ജിഗാവാട്ട് വിൻഡ് എനർജി 17 രാജ്യങ്ങളിലായിട്ട് അവർ സപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വിൻഡ് ഫാംസ് ഉണ്ട്. 13,880 മെഗാവാട്ട് ഉള്ള വിൻഡ് ഫാംസ് അവർക്കുണ്ട്. പ്രൊഡക്റ്റ് പ്രൊഫൈൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത് പുതിയ അവരുടെ 2-3 പ്രൊഡക്റ്റ് ഉണ്ട്. S144 എന്ന് പറയുന്നത്, S133, S120 അങ്ങനെയുള്ളതൊക്കെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും അത് വളരെ കാറ്റ് കുറഞ്ഞ ഏരിയയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പുതിയ ടർബൈൻസാണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ന്യൂ പ്രൊഡക്ട്സ് പറഞ്ഞിട്ടുണ്ട്. S144 എന്ന് പറയുന്ന പുതിയ ടർബൈന്, പിന്നെ 160 മീറ്റർ ഹൈറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ ലോ വിൻഡിൽ വർക്ക് ചെയ്യുന്ന പുതിയ ടർബൈനൊക്കെ ന്യൂ പ്രൊഡക്ട്സാണ്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ക്ലയൻറ്റ്സ് കാണാൻ പറ്റും. വലിയ വലിയ കമ്പനികളുണ്ട് അതിനകത്ത്. Adani Renewables, Aditya Birla Group, ITC, Hero, അങ്ങനെ പല നല്ല എല്ലാം നല്ല ക്ലയൻറ്റ് ബേസ് ഉണ്ട്. റവന്യൂ ബ്രേക്കപ്പ് നോക്കുകയാണെങ്കിൽ വിൻഡ് ടർബൈൻ്റെ സെയിലിലൂടെ ഏകദേശം 73%, income from operation and maintenance 27%. Geographical split നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഔട്ട്സൈഡ് ഇന്ത്യയിൽ 6%, ഡൊമസ്റ്റിക് സെയിലാണ് കൂടുതൽ 94%. യൂറോപ്പ്, USA കുറവാണ്, പക്ഷേ ഫ്യൂച്ചറിൽ ചാൻസ് ഉണ്ട് എക്സ്പാൻഡ് ചെയ്യാനുള്ള. പിന്നെ ഡെപ്റ്റ് റീസ്ട്രക്ചർ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. താഴത്തേക്ക് കഴിഞ്ഞാൽ സബ്സിഡറീസിനെ പറ്റിയുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ബുക്ക് മെയ് 2023 വരെ.